കട്ട് ചെയ്തു. മീഡിയ എമ്മെന്ന് പറഞ്ഞാൽ മതി, കട്ട് ചെയ്തോളും.
ആരാ രേണു ഫോണില്?
ഒരാള് ആരാന്ന് പറയാൻ പറ്റത്തില്ല. വേറെ വേറെ.
ഇന്റർനാഷണൽ കോളാണോ?
ആരാണെന്ന് പറയാനൊന്നും രേണു സുധിക്ക് ഇപ്പൊ പറ്റത്തില്ല. പണ്ട് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി, രേണു ആരാ ഫോണില്, അതെൻ്റെ ഒരു കൂട്ടുകാരിയാ. ഇപ്പൊ മറ്റേ മൂടാ, മാറ് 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 മാറ്. ഈ വീഡിയോ അടിയിൽ വരാൻ പോകുന്ന ഒരു കമൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള പല വീഡിയോ അടിയിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു കമൻ്റാണ്. പല ആളുകളുടെയും വീഡിയോ അടിയിൽ രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളുകളുടെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുള്ള ഒരു കമൻ്റാണ്. അതായത് ഈ renu sudhi എന്ന് പറയുന്ന സ്ത്രീയെ നീയൊക്കെ തന്നെ അല്ലേടേ വളർത്തിയത് എന്നുള്ളൊരു കാര്യം വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണത്. ഇപ്പോഴും നിങ്ങളിൽ ചില ആളുകളെങ്കിലും അത് ഓർക്കുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. രേണു അത് മറന്നുപോയി. രേണുവിനിപ്പോൾ മറ്റേ മൂടാ, മാറ് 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 മാറ്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓൺലൈൻ മീഡിയ ചേട്ടന്മാർ ഈ രേണുവിൻ്റെ പുറകെ പോകാതിരുന്നു കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പരിപാടിയൊക്കെ ഉള്ളിത്. അതായത് രേണുവിൻ്റെ പുറകെ പോകുമ്പം രേണു എന്തെങ്കിലുമൊക്കെ വിടുവായത്തം വിളിച്ച് പറയും. അത് കാണുമ്പം നമ്മൾ എടുത്തു വെച്ച് ഇപ്പോഴും ആട്ടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുന്നതും. ഈ രേണുവിൻ്റെ പുറകെ ഓൺലൈൻ മീഡിയക്കാർ പോകുന്ന പരിപാടി നിർത്തിയാൽ തീർന്നു, എല്ലാം തീർന്നു, നമുക്കും കണ്ടന്റ് ഇല്ല, അവരവരുടെ വഴിക്ക് എതിലെങ്കിലും അങ്ങ് പൊക്കോളും. പക്ഷെ ഓൺലൈൻ മീഡിയക്കാർ പോകുമ്പോൾ കണ്ടന്റ് ഉണ്ടാവുന്നുണ്ട്, ഒബ്വിയസ്ലി ഉണ്ടാകും, അല്ലെങ്കിൽ രേണു ഉണ്ടാക്കും. കാരണം രേണുവിന് ഉണ്ടാക്കണം, എന്നാലേ ലൈം ലൈറ്റ് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളേ. ഇല്ലെങ്കിൽ കട്ടയും പടവും മടങ്ങത്തില്ലേ. ഇപ്പോൾ ഞാൻ രേണു സുധിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം, നമ്മുടെ ഒരു ഫ്രണ്ട് അതുൽ ബ്ലോഗ്സ്, അതുലും അറിയാലോ, അതുൽ വച്ച് കീറും രേണുവിനെ. കാരണം അവനെ പേഴ്സണലി പല ആളുകൾ, എന്തിനാ ബിഷപ്പ് ഉൾപ്പെടെ കോണ്ടാക്ട് ചെയ്ത് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് അവൻ സ്ഥിരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഒരന്തവും കുന്തവും ഇല്ലാതെ ഒരു ചേച്ചി വന്നിരുന്ന് കഥ പറയാറുണ്ട്, സജനായ അങ്ങനെ എങ്ങാണ്ടൊരു ചേച്ചി. അപ്പൊ ആ ചേച്ചിയും അതിലും കൂടെ ഈ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചു. അപ്പം രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അയാളുടെ വായിൽ നിന്ന് തന്നെ രേണുവിനെ പറ്റി വീഴുന്നതൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം. ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് മാറിയിരുന്ന് വേറൊരാളോട് രേണുവിനെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ രേണുവിൻ്റെ തെറ്റുകൾ കണ്ടെത്തി അയാൾ അറിഞ്ഞു, അയാളോട് പല ആളുകളും പറഞ്ഞപ്പോൾ അയാൾ സോഷ്യൽ മീഡിയ വഴി എക്സ്പോസ് ചെയ്തു. ആ ആളെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണേ, എന്നിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ട് സംസാരിക്കാം. ഫസ്റ്റ് ഇതൊന്ന് കണ്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് കേട്ടോ.
വരും.
എല്ലാരും അല്ല അതിലെ നമ്മളെല്ലാരും കിടന്ന് പെടാപ്പാടുപെടുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു ഭൂമി, ഒരു കിടപ്പാടം, അത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഡ്രീമാണ്. ഇത് ഇത്രയും സഹായം ചെയ്ത ബിഷപ്പ് മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ അയാൾ ചെയ്ത പണിയാണെന്നോ അത് ഒരിക്കലും അല്ല ഞാൻ പറയുന്നത്.
അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേരെ കയ്യിലിരിക്കുന്ന 7 സെന്റ് വസ്തു എടുത്ത് ഓസിന് കൊടുത്തു.
അതൊരു പുണ്യപ്രവൃത്തി തന്നാണ് ചെയ്തത്, അല്ലെന്ന് പറയത്തില്ല.
അതിൻ്റെ നന്ദി കാലാകാലം വന്നിരുന്ന് കാല് കഴുകി വെള്ളം കുടിക്കണമെന്നൊന്നും ഞാൻ പറയൂല.
ഒരു നന്ദി.
പിന്നെ അവർക്കിടയിൽ നമുക്ക് രണ്ട് കൂട്ടർ, പോസിറ്റീവ് പറയുന്നവർക്കായാലും നെഗറ്റീവ് പറയുന്നവർക്കും അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ പേഴ്സണലി ഉണ്ടായിരിക്കും.
എന്ത് പ്രശ്നം? ഒരു പേഴ്സണലി പ്രശ്നവും ഇല്ല.
ഇപ്പൊ ഇന്ന് വരെ ബിഷപ്പിനെ കുറിച്ച് എവിടാ ബിഷപ്പിന്റെ വീട്ടിലൊന്നും ഞാൻ പോയിട്ടില്ല.
ഞാൻ അവിടെ പോയത് തന്നെ, നിങ്ങളും പോയതല്ലേ? വീട്ടിലല്ല, ആ ഏരിയയിൽ എന്തൊക്കെ പോയിട്ടില്ലേ?
രേണുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ, അത് തന്നെ കണ്ടതല്ലേ?
ആ, ഞാനല്ലാതെ ബിഷപ്പിന്റെ വീട്ടിലൊന്നും പോയിട്ടില്ല.
ആ, എന്ത് കുഴപ്പം?
പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അന്ന് ആ പിന്നെ രേണുവിന്റെ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് ബിഷപ്പിന്റെ വീട്ടിലൊന്ന് കേറണമെന്നുണ്ടായിരുന്നു.
എന്നിട്ട് മറുനാടൻ നില്ല്, നിക്ക് നിക്ക്, മറുനാടൻ വച്ചു കൊടുത്ത മതില്, മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ പൈസയാണ് കൊടുത്തത്, അല്ലാണ്ട് പണിക്കാരെയും
അതാണ് ഈ പറഞ്ഞ, അതാ ഈ പറഞ്ഞത്. ഇയാൾ പോയിട്ടുണ്ട് പറഞ്ഞു, ഇയാൾ കണ്ടല്ലോ ആ മതില്.
ആ, അത് വച്ചതും ചെയ്തതും മനസ്സിലായ?
നമ്മൾ ഈ മതില് കെട്ടുന്നത് എന്തിനാ? അതിന് ഉറപ്പിന് വേണ്ടിയിട്ടാ. ആ,
വച്ചതും ചെയ്തതും മറുനാടനല്ല, മറുനാടൻ പൈസ കൊടുത്ത്.
ഇവര് പറഞ്ഞ പരാതിയൊന്നും അവർ ഇമാജിൻ ചെയ്തുണ്ടാക്കിയതല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇവര് പറഞ്ഞത്.
ആ,
അപ്പൊ ആൾക്കാരെല്ലാരും ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് കുറ്റം പറയുന്നെന്നുള്ളൊരു നന്ദികേടാണ് എല്ലാ ആൾക്കാരും അതിനകത്ത് കാണുന്ന കണ്ടന്റ്.
നന്ദികേട് തന്നെയാണ്, നന്ദികേട് തന്നെയാണ്.
അപ്പോ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആള് തന്നെ എങ്ങോട്ടാ പറഞ്ഞു പോകുന്നതെന്ന് നിങ്ങൾ കേട്ടല്ലോ. അതായത് മറുനാടനെ വരെ renu sudhi ഒരു ദിവസം എടുത്ത് ആട്ടിയായിരുന്നു. ആ വീട് ബിഷപ്പ് കൊടുത്ത സ്ഥലത്ത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളി മുന്നിൽ നിന്ന് വെച്ചു കൊടുത്ത ഒരു വീട്, ആ വീടിന് മതില്, ആ മതില് മറുനാടൻ കൊടുത്ത കാശിലാണേ വെച്ചത്. മറുനാടൻ നേരിട്ട് വന്ന് നോക്കിയിട്ടില്ല ആരാണ് അവിടെ ചാന്ത് കുഴയ്ക്കുന്നതെന്ന്. അവിടെ പണിയെടുത്തു, ഒരു മതിലുണ്ടായി. ആ മതില് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായടേ. അതിന് മറുനാടന്റെ നെഞ്ചത്ത് കയറേണ്ട കാര്യം മറുനാടന്റെ നെഞ്ചത്തും കയറിയിട്ടുണ്ടായിരുന്നല്ലോ രേണു. എന്തിന് കയറുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക, അവിടെ ആ മതിൽ വരാൻ കാരണം ഈ മറുനാടനിലെ ആൾക്കാരാണല്ലോ. അത് ചിന്തിക്കാതെ അവരെയും കുറ്റം പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഈ ചേച്ചി പറയുന്ന എന്താ നിങ്ങൾ കേട്ടല്ലോ. കൂടുതൽ ഞാൻ അതിനകത്ത് വിശദീകരിക്കണ്ടല്ലോ. അവർ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്, ഈ ചെയ്തു കൊടുത്ത് നമ്മൾ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അവര് പൈസ കൊടുത്തു അത്രേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ആ പണിയെടുത്തവന്മാര് കാണിച്ച പോക്കൃത്തരം, അതിന് ഈ കാശ് കൊടുത്തവരെ കുറ്റം പറയുന്ന അത് ശരിയല്ല എന്ന് അവര് തന്നെ പറയുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, അവര് വേറെയും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ അതും കൂടെയൊക്കെ ഒന്ന് കേൾക്കണം. ചേച്ചി പിന്നെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ രേണുസുധിയെ ഖന്നം ഖന്നം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്കത് മനസ്സിലാവാത്തെ. സി, renu sudhi ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സ്ത്രീയാണ്, പിള്ളേരെ നോക്കണം, ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ കാര്യം നോക്കണം, അവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് പാട്ട് പാടി കാശൊക്കെ ഉണ്ടാക്കി പോട്ടടേ, ഒരു കുഴപ്പമില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മീഡിയക്കാർ, നമ്മുടെ എന്താണ് ഓൺലൈൻ മീഡിയക്കാർ പുറകെ പോകുന്നു, അവർക്ക് പൈസ കിട്ടുന്നു, നമുക്ക് പൈസ കിട്ടുന്നു, രേണുവിന് പോപ്പുലാരിറ്റി എല്ലാം ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഈ വീട് വെച്ച് കൊടുത്ത കേസിലൊക്കെ മൊത്തത്തിൽ ഈ വെച്ചു കൊടുത്തവരെയും അതിനകത്ത് കാശ് ഇൻവെസ്റ്റ് ചെയ്ത എല്ലാവരെയും ഈ അടച്ചാക്ഷേപിക്കുന്ന പരിപാടി. അന്നും ഏറ്റവും കൂടുതൽ രേണുവിനെ നാട്ടുകാർ തെറി പറഞ്ഞ അതിനായിരുന്നു.
ഇപ്പോഴും ഇനി തെറി പറയാൻ പോകുന്നത് കഴിഞ്ഞു പോയ കാര്യത്തിനായിരിക്കും. കാരണം അതൊക്കെ വീണ്ടും കുത്തിപ്പൊങ്ങി വരിക ഈ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്യാൻ ചെന്നിട്ട്. ഏത് അല്ലേ? അടുത്ത ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കണേ, ഇതും കൂടെ ഒന്ന് കേക്ക്. ഇതല്ല, കുറച്ചുണ്ട്, അടുത്തത് നിങ്ങൾ കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി പറയുന്നതായിരിക്കും അതിൻ്റെ ഒരു ശരി. ഇത് കേട്ടോ,
രേണു അല്ല, ഇപ്പം രേണുവിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ.
തെറ്റാണ്.
പക്ഷെ നിങ്ങൾ സംസാരിച്ചതിൽ ഇന്നേ വരെ എനിക്കൊരു ന്യായം തോന്നിയിട്ടില്ല.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ന്യായമില്ല, വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ നിൽക്കി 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈൻ്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ കടയിൽ കൊണ്ടുപോകുമോ?
ഞാൻ കടയിൽ കൊണ്ട് ശരിയാക്കും.
ആ അതല്ലേ ചെയ്യുള്ളൂ.
തന്നല്ലോ, ഇത്രയും രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു വരുന്ന കംപ്ലൈന്റ് നമ്മൾ കൊണ്ട് ചെയ്യും.
ആ കിട്ടിയല്ലോ, തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ. രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോൾ വീണ്ടും ഫിറോസ് അണ്ണൻ്റെയും ബിഷപ്പ് അണ്ണൻ്റെയും മറുനാടൻ്റെ അണ്ണൻ്റെ അണ്ണാക്കി കൊടുക്കാണ്ട് അവൾക്ക് വന്ന പ്രശ്നം ശരിയാക്കിക്കൂടെ?
ആ അപ്പൊ ഇത് ഫോണല്ലേ, ആ വീടുണ്ടെങ്കിൽ ആ വീട് ആ
അവൾക്ക് പൈസ ഇല്ലാഞ്ഞിട്ടാ.
കേട്ടല്ലോ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ പറയുന്നത്, ഒരു വീട് കിട്ടി, മതില് കിട്ടി, ആ വീട് വെക്കാൻ സ്ഥലമൊക്കെ കൊടുത്ത ആ ഒരു മനുഷ്യന്റെ നെഞ്ചത്ത് വരെ കയറി. എന്തിന്? എന്തിന്? വീട് വെച്ചു കൊടുത്തു, അതിനകത്ത് പണികൾ വന്നു, ഒരു വലിയ വീട് കിട്ടിയില്ലേടേ. അപ്പൊ അതിനകത്ത് വരുന്ന പണികൾ നമ്മളെ കൊണ്ടങ്ങ് ചെയ്ത് വിടാവുന്നല്ലേ ഉള്ളൂ. ചെയ്ത് വിടാവുന്നല്ലേ ഉള്ളൂ. അതിന് പകരം എല്ലാവരെയും കുറ്റം പറഞ്ഞു. മതിൽ വെക്കാൻ കാശ് കൊടുത്തവനെ കുറ്റം പറഞ്ഞു. അവരുടെയൊക്കെ അവസ്ഥ ഇനി ആരെങ്കിലും സഹായിക്കാൻ പോവോ? അതാണ് എനിക്ക് പറയാനുള്ളത്. രേണുവിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് കുറ്റം പറയുമ്പോഴത്തേക്ക് ഈ കാശ് കൊടുത്തവർക്ക് ഒരു 10 രൂപയെങ്കിൽ 10 രൂപ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തവർക്കൊരു മടി വരും നാളെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ. ഇല്ലേ? രേണുവിനിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കാശ് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഒന്നുമില്ലാത്തവൻ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്തു കൊടുക്കേണ്ടത് ഒരു മടി വരത്തില്ലേ ആർക്കാണെങ്കിലും? ആ ബിഷപ്പിനാണെങ്കിലും ഈ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തിക്കാണെങ്കിലും മറുനാടനാണെങ്കിലും എല്ലാവർക്കും ഒരു ചടപ്പ് വരത്തില്ലേ? പക്ഷെ അവർക്കൊക്കെ ഇച്ചിരി മൂല്യമുള്ളവരാണ്, എല്ലാവരും രേണുവിനെ പോലെ ആയിരിക്കില്ല എന്ന് ചിന്തിക്കാനുള്ളൊരു ബോധമൊക്കെ അവർക്ക് കാണും, ഇല്ലേ? അടുത്തൊരു ക്ലിപ്പ്.
നിങ്ങൾക്കാണ് ഈ ഫിറോസിക്ക ഇങ്ങനെ വീട് വെച്ച് തന്നിട്ട് നാളെ നിങ്ങൾ അങ്ങേരെ നെഞ്ചത്ത് പോകും എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ആ ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീടില്ലാത്ത സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ കിട്ടിയതില് നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കൂ, അത് വേറെ. ആ.
ഞാൻ പറഞ്ഞു അങ്ങേരിപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇങ്ങനെ ചെയ്യൂലെന്നൊക്കെയാണ് പറയണതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിലെ ഒരു റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ അടുക്കളയും വെച്ചിട്ട് നമുക്ക് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കയറി കിടക്കണം. വാടക വീടുകളിൽ കിടന്ന് പൈസകളും ഇല്ലാതെ കിടക്കുന്ന ആളുകളാണ്. കേൾക്കുമ്പോൾ പാവം തോന്നും.
സജന എന്ന് പറയുന്ന വ്യക്തി, നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ തന്നെ പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പം കേട്ടു. അതായത് നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിനകത്ത് ഇത്തിരി പൊട്ടലോ ചീറ്റലോ അല്ലെങ്കിൽ ഒലിപ്പീരോ മറ്റേ വെള്ളം ഒലിച്ച് വീണാലോ ഒന്നും നിങ്ങൾ നേരെ കുറ്റവും പറഞ്ഞുകൊണ്ട് പോകത്തില്ല. നിങ്ങൾ അറ്റകുറ്റപ്പണികൾ ചെയ്ത് അങ്ങ് തീർക്കത്തേ ഉള്ളൂ. കാരണം ഇത്രയും ചെയ്തു തന്നല്ലോ എന്നുള്ളൊരു സന്തോഷം നിങ്ങൾക്ക് കാണും എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഇല്ലേ? രേണു അത് ചെയ്തില്ല, അതുകൊണ്ട് നാട്ടുകാർ അവരെ എടുത്ത് അങ്ങ് ഉടുത്തു. പിന്നെ നിങ്ങൾ വീഡിയോ ഇങ്ങനെ വന്നിരുന്ന് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അവരെ എടുത്ത് തലേ വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നതും ബാക്കിയുള്ളവരെ കുറ്റക്കാരായിട്ട് ചൂണ്ടിക്കാണിക്കുന്നതും എന്ത് കണ്ടിട്ടാണ്? എന്ത് കണ്ടിട്ടാണ്?
കണ്ടന്റിന് വേണ്ടിയിട്ട്, അതായത് എല്ലാവരും രേണുവിനെ തെറി പറയുമ്പോൾ ഞാൻ മാത്രം പോസിറ്റീവ് പറഞ്ഞ ഒരു റീച്ച് കിട്ടും എന്നുള്ളൊരു സാധനം ഉള്ളത് കൊണ്ടാണെങ്കിൽ ഓപ്പണായിട്ട് അതങ്ങ് പറയുക, അതവിടെ കഴിഞ്ഞു. മനസ്സിലായില്ലേ? കൂടുതലൊന്നുമില്ല. നിങ്ങൾക്ക് കണ്ടന്റിന് വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും ചെയ്തു, അത്രേ ഉള്ളൂ. പിടികിട്ടിയോ? അങ്ങനെ അങ്ങ് പറഞ്ഞ അവിടെ കഴിഞ്ഞു. പക്ഷെ അതിന് പകരം പിന്നെയും പിന്നെയും നമ്മളെല്ലാവരും കുറ്റക്കാർ, നിങ്ങൾ മാത്രം ചൂപ്പറെന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവൻ എന്ത് കണ്ടിട്ടാണ് അവനോട് പോയി ഇതെല്ലാം ഇങ്ങനെ തള്ളിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ട്? നിങ്ങൾ വീഡിയോയിലൊന്ന് അവൻ്റെ അടുക്ക ചെന്ന് പറഞ്ഞത് വേറൊന്ന്, തീർന്നില്ലേ? ഇനി നിങ്ങളെ വിശ്വസിച്ച് എന്തിന് നിങ്ങളെ വീഡിയോ കാണണം എന്നുള്ളൊരു ചോദ്യം കുറേ ആളുകൾക്ക് വരും. നമുക്ക് അപ്പോഴും വേണമെങ്കിൽ പറയാം ചേച്ചി, ഈ ഫീൽഡിലുള്ളതുകൊണ്ട്, അതായത് നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചൊരു പരിപാടി, പക്ഷെ തരികിട പരിപാടിയായിപ്പോയി, അത് നമ്മൾ പറയും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പറയുന്ന നിലപാടിൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്താൽ നിൽക്കുന്നതെങ്കിൽ അതിനകത്ത് നിൽക്കണം. മനസ്സിലായില്ലേ? അതിനകത്ത് അങ്ങ് നിൽക്കണം. ഇത് അവർ കാണിക്കുന്ന പരിപാടികളൊക്കെ വൃത്തികേടാണെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ചീപ്പായിപ്പോയി. ബാക്കി
ഇല്ല, നിങ്ങളടുത്ത് ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു.
എടുത്ത് എനിക്ക്
അപ്പം നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പം രേണു അത് ചെയ്തപ്പം ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല, അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ. നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലൊക്കെ നമുക്ക് ചുറ്റുമല്ലല്ലോ ചെയ്യുന്നത്.
അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്.
അവള് റീച്ചിൽ നിൽക്കുന്നത് നമ്മള് ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, renu sudhi എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന് പറഞ്ഞാൽ ആരറിയും? ഒരു പട്ടികളും അറിയത്തില്ല.
നിങ്ങൾ ബിഗ് ബോസിൽ പോയാൽ നിങ്ങൾ എക്സ്പോസ് ആവും.
എന്നെ അങ്ങ് കേട്ടടാ, എങ്ങനെ കേറാൻ പറ്റും?
ഓ പിന്നെ എനിക്കതല്ലേ പണി.
കഷ്ടമുണ്ട്, വഴി പറഞ്ഞാടാ.
അതുൽ വ്ലോഗ്സേ, നീയാണോടാ ബിഗ് ബോസിലേക്ക് ആൾക്കാരെ കയറ്റുന്ന മിടുക്കൻ? അളിയ, അതൊക്കെ പോട്ടെ. അപ്പം ബിഗ് ബോസിൽ കയറ്റുവോ കയറ്റാതിരിക്കുവോ സജന വ്ലോഗ്സിനെ, എന്തെങ്കിലും ആയിക്കോട്ടെ. സജന വ്ലോഗ്സ് എന്നാണ്, വാട്ടെവർ. ലൈക്ക് എനിക്ക് താല്പര്യമില്ല അവിടെ ഫോളോ ചെയ്യാൻ. പക്ഷേ അതല്ല ഇവിടെ കാര്യം. അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? renu sudhi അല്ല ഞാൻ, renu sudhi പോപ്പുലറാന്ന്. renu sudhi പോപ്പുലർ ആയതുകൊണ്ട് രേണുസുധിക്ക് എന്തും പറയാന്നോ? ആരുടെ വേണമെങ്കിലും തത്തയ്ക്ക് വിളിക്കാന്നാണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്ത് കണ്ടിട്ടാ നിങ്ങൾ ആ ഡയലോഗ് അവിടെ അടിച്ചത്? എന്താണ് സജന, നിങ്ങൾ എന്തിനാണ് ആ ഡയലോഗ് അടിച്ചത്? renu sudhi നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? എല്ലാവരും മനുഷ്യന്മാരല്ലേ? നിങ്ങളും നമ്മളും തമ്മിൽ, നിങ്ങൾ സ്ത്രീ നമ്മൾ പുരുഷൻ, അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങളും രേണു ഒക്കെ ഒരേപോലല്ലേ, സ്ത്രീകളല്ലേ? അവർക്ക് എന്ത് പോപ്പുലർ, എങ്ങനെ അവർ പോപ്പുലർ ആയത്? എങ്ങനെ പോപ്പുലറായി? തീർന്നു ചേച്ചി, നിങ്ങളുടെ നിലവാരം എന്താണെന്ന് എല്ലാവർക്കും അങ്ങോട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു അല്ലേ? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി സജന ചേച്ചി നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു വെച്ചേക്കുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടോ.
പക്ഷേ നിങ്ങൾക്ക് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാനിട്ട വീഡിയോയ്ക്കകത്ത് ചുമ്മാ വന്നിരുന്ന് വളവള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നതല്ല. പറയേണ്ടുന്നത് പറയേണ്ടുന്ന പോലെ അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ തന്നെയാണ് സജീന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വോയിസ് റെക്കോർഡ് കേട്ട് ബിഷപ്പിനെ സഹതപിക്കുകയോ പരിതപിക്കുകയോ ആരും ചെയ്യണ്ട. പക്ഷേ ഞങ്ങൾക്ക് ഈ വോയിസ് കേട്ട എനിക്ക് നിങ്ങളോടൊക്കെയാണ് സഹതാപം, ഒരു ഷേ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് കോൺടാക്ട് കാണുമല്ലോ, ആ വോയിസ് അങ്ങോട്ട് തരാൻ പറ. വോയിസ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ വോയിസ് ഒന്ന് ഇട്ട് തരാൻ പറ. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ കേട്ടത് കൊണ്ടാണ് പറഞ്ഞത്. ഞാനൊരു വ്ളോഗറാണ്. ഇപ്പം ഞാനിപ്പോൾ renu sudhi അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, renu sudhi അങ്ങ് വെളുപ്പിക്കുന്നു, renu sudhi അങ്ങ് ചെയ്യുന്നു പറയുന്നു. ഈ രേണുവിൻ്റെ വായിന്ന് എന്നെക്കുറിച്ചൊരു ഒരവസ്ഥ കേട്ടാ ഞാൻ അങ്ങനെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഉദാഹരണം.
അതാണല്ലേ ഉദാഹരണം. അതാണല്ലേ ഉദാഹരണം. വോയിസ് നമ്മൾ കേട്ട്, നിങ്ങളുടെ വോയിസ് തന്നെ നമുക്ക് കേട്ട് തൃപ്തിയായി. മനസ്സിലായില്ലേ? കൂടുതലൊന്നും പറയാനില്ല, തൃപ്തിയായി. രേണുസുധിയെ സപ്പോർട്ട് ചെയ്തോണ്ടേ ഇരിക്കും. രേണുസുധിയെ സപ്പോർട്ട് ചെയ്. അപ്പുറത്ത് ഫോൺ വിളിച്ചിട്ട് പറ, എടാ മോനെ അവള് ചുമ്മാ അങ്ങനെയൊക്കെ ചെയ്യും, ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, കാരണം അവള് പോപ്പുലർ അല്ലേ, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? സൂപ്പറാ, നിങ്ങൾക്കൊരു കയ്യടി തരണം കേട്ടാ ചേച്ചി, നിങ്ങൾക്കൊരു കയ്യടി തരണം, തന്നേ പറ്റുള്ളൂ, ഞാൻ തരാം കേട്ടാ എൻ്റെ പൊന്നേ. ഇനി നമ്മുടെ ബിഷപ്പ് ഉണ്ടല്ലോ, ബിഷപ്പ് നമ്മുടെ വിവി ഹിയർ, വിവിയെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം. ഇനി കുറച്ചേ കേൾപ്പിക്കുന്നുള്ളൂ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
നമസ്കാരം വിവി. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, 4 മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്.
രേണുസുധിയുടെ ജ്യേഷ്ഠത്തെയൊക്കെ എന്ത് കാര്യത്തിന്, എന്തിനാ ബിഷപ്പിനെ വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല, ആ വീടിരിക്കുന്ന സ്ഥലം ബിഷപ്പ് കൊടുത്തത് ആ പിള്ളേർക്കാണ്. ആ പിള്ളേരുടെ അമ്മയ്ക്ക് വേണമെങ്കിൽ വിളിക്കാം. ആ പിള്ളേരുടെ അമ്മയുടെ ചേച്ചി എന്ത് കാര്യത്തിന്? അതിന്റെ ആവശ്യമൊക്കെ എന്താ? നമുക്ക് ബാക്കി കേൾക്കാമേ.
എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ദിവസം ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്ട്
ഞാൻ നമ്മുടെ ബിഷപ്പിനെ വിളിച്ചിട്ട് രേണുസുധിയുടെ ചേച്ചി ചോദിച്ച കാര്യം അതിനെപ്പറ്റി, അതായത് ഞങ്ങളിവിടെ താമസിക്കുന്നതിന് അച്ഛന് വല്ല കുഴപ്പമുണ്ടോ അതിനെപ്പറ്റി പറയാം. അതിനു മുമ്പ് ഈ ബിഷപ്പ് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് യൂട്യൂബേഴ്സ് അവർ ചാനൽ വെച്ചിരിക്കുന്നത്, തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ റിയാക്ട് ചെയ്യാനാണ്. അവർക്ക് ഇഷ്ടമുള്ളവർ പറയും. ഇപ്പം സജന എന്ന് പറയുന്ന ആൾ, അവർ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് രേണുവിനെ എല്ലാവരും വിമർശിക്കുമ്പോൾ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ അപ്പുറത്തുനിന്ന് രേണുവിനെ പൊക്കി പിടിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ മനസ്സുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ഇഷ്ടം ആയിരിക്കത്തില്ല, സത്യം അതായിരിക്കാം കാര്യം. അല്ലാതെ ആരെങ്കിലുമൊക്കെ അന്നത്തെ, ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഇച്ചിരി ക്വാളിറ്റി അവർക്ക് വന്നാണൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും എനിക്ക് തോന്നുന്നു നെഗറ്റീവ് റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും അവരുടെ വായിൽ നിന്ന് പിന്നെയും പഴയ കഥകളൊക്കെയാണ്. പോട്ടെ. അപ്പം ഈ സജന എന്ന് പറയുന്ന ആള് നേരെ അവരെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങി. അവരുടെ ഇഷ്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചോ. പക്ഷേ എപ്പോഴെങ്കിലും ഒന്ന് പറ, നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുന്ന പരിപാടിയാണെന്നൊന്ന് പറ. അല്ലാതെ പിന്നെ ഇനിയിപ്പം നാളെ വന്നിട്ട് മറ്റേ പരിപാടി കാണിക്കരുത്. അതായത് ഇപ്പം അതുലിനോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചുമ്മാ തള്ളിയതാ, അയ്യേ അവൻ മണ്ട, ആ ഒരു ഡയലോഗ് അടിക്കരുത്. മനസ്സിലായില്ലേ? വീണ്ടും വന്നിരുന്ന് നിങ്ങളെ വിളിപ്പിക്കാൻ നിങ്ങൾ കഥ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും ഞാനൊക്കെ കല്ല് വലിച്ചെറിയുന്നത്. ഇപ്പം നിങ്ങൾ കാണിച്ചത് പോട്ടെ റീച്ചിന് വേണ്ടി എന്ന് പറഞ്ഞ് തള്ളാം. പിന്നെയും വന്നിരുന്ന് ഈ നിങ്ങളുടെ വായിന്ന് വീണ കാര്യത്തെ തന്നെ നിങ്ങൾ മറ്റേ പരിപാടിക്ക് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പിടിച്ചാട്ടും. പിന്നെ ഇനി അടുത്ത കാര്യം, രേണുസുധിയുടെ ചേച്ചി ബിഷപ്പിനോട് ചോദിച്ച കാര്യം, അതായത് ഞങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് അച്ഛന് വലിയ കുഴപ്പമുണ്ടോ എന്ന്, വല്ല കുഴപ്പമുണ്ടോ എന്ന്. ഈ രേണുസുധിയുടെ ചേച്ചി തന്നെയല്ലേ ഒരു വീഡിയോയിലെങ്ങാണ്ട് പണ്ട് വന്ന് പറഞ്ഞത്, ഞങ്ങൾ ആ വീട്ടിലല്ല താമസിക്കുന്നത്, ഞങ്ങളത് ഈ വീട്ടിലാന്ന് പറഞ്ഞ് വേറെ പഴയൊരു വീട്ടിൽ നിന്ന് അവിടുന്ന് കുറച്ച് രേണുവിന് പള്ളിയിലച്ചൻ വെച്ചു കൊടുത്ത ആ വീടിൻ്റെ, അല്ലെങ്കിൽ ഈ ഫിറോസൊക്കെ നിന്ന് വെച്ചു കൊടുത്ത ആ വീടിൻ്റെ കുറച്ചങ്ങോട്ട് മാറി ഒരു വീട്ടിൽ താമസിക്കുന്നതും ആ വീഡിയോയിൽ നിന്ന്, അല്ല ആ വീട്ടിൽ നിന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതല്ലേ, അന്ന് അവിടെ താമസിക്കുവാണെന്നാണല്ലോ ഇവർ പറഞ്ഞത്. പിന്നെന്തിനാ ബിഷപ്പിനെ വിളിച്ചിട്ട് ചോദിക്കുന്നത് അച്ഛാ ഞങ്ങൾ അവിടെ താമസിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന്? അതിൻ്റെ ആവശ്യം എന്താ? സത്യം പറഞ്ഞാൽ മൊത്തത്തിലൊരു ഊടായ്പ് ഫാമിലി. തങ്കൻ ചേട്ടനെ നമ്മളൊന്നും പറയുന്നില്ലേ, എൻ്റെ പൊന്നെ അവിടെ ഇരുന്നോട്ടെ. കാണുന്ന നിങ്ങൾക്കൊക്കെ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ, എന്താണ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആളുകളുടെ ഉദ്ദേശം, ഇതൊക്കെ പിടികിട്ടിയല്ലോ. അത്രേ മാത്രമേ ഉള്ളൂ, എനിക്കത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം, മനസ്സിലാക്കുക. ആ സ്ത്രീ ജീവിച്ചോട്ടെ കേട്ടോ, സ്നേഹിക്കുന്ന ആൾക്കാരോടാണ് അവർ ജീവിച്ചോട്ടെ, അതിനകത്തൊന്നും ഞാനൊന്നും പറയുന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞ മൊത്തം. നിങ്ങളുടെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.